നമസ്കാരം. കഴിഞ്ഞ ജനുവരി 7-നാണ് അമേരിക്കയിൽ കാട്ടുതീ ആളിപ്പിടിച്ചത്. ഇന്ന് ജനുവരി 18. ഇന്നേക്ക് 12 ദിവസമായി കാട്ടുതീ ആളിപ്പടരാൻ തുടങ്ങിയിട്ട്. എവിടെ നിന്നാണ് തുടങ്ങിയത്, എപ്പോഴാണ് ഇത് അവസാനിക്കുക എന്നതിനെ കുറിച്ച് അമേരിക്കക്ക് ഒരു രൂപവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് ആ കാട്ടുതീ അവർ കെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതിന് കഴിയുന്നില്ല. സാന്റാ ആന എന്നു പേരുള്ള കാറ്റ് അത് വരും ദിവസങ്ങളിൽ അതിശക്തമായി വീശാനുള്ള സാധ്യതയുണ്ട് എന്ന് അമേരിക്കയിലെ കാലാവസ്ഥാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ ആ കാറ്റ് ആഞ്ഞു വീശിയാൽ കാട്ടുതീ ഇനിയും ആളിപ്പടരും. അമേരിക്കക്ക് അത്ര പെട്ടെന്നൊന്നും ആ കാട്ടുതീ അണയ്ക്കാൻ കഴിയില്ല. ഏറ്റവും അവസാനം പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ചില വാർത്തയുണ്ട്. അതായത് വളർത്തു മൃഗങ്ങൾ കാട്ടുതീയിൽപ്പെട്ട് നെട്ടോട്ടമോടുകയാണ്. ഒരുപാട് വളർത്തു മൃഗങ്ങൾ കാട്ടുതീയുടെ ഇരയായി മാറി. ഈ വളർത്തു മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അമേരിക്കയിലെ മൃഗസംരക്ഷണ വകുപ്പ് നെട്ടോട്ടമോടുകയാണ്. അതേസമയം ഈ വളർത്തു മൃഗങ്ങളെ ഉപേക്ഷിച്ച് സ്വന്തം ജീവനും കൊണ്ട് ഓടി പല സ്ഥലങ്ങളിലും അഭയം പ്രാപിച്ച അതിസമ്പന്നരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ അതിദയനീയമാണ്. അവർക്കൊന്ന് തലചായ്ക്കാൻ ഒരിടമില്ല. അതുപോലെ തന്നെ ഒന്ന് കിടക്കാൻ ഒരു ബെഡ്ഷീറ്റ് പോലും കിട്ടാത്ത സാഹചര്യമാണ്. കുടിക്കാൻ അവർക്ക് ശുദ്ധജലം കിട്ടുന്നില്ല. ഇവിടെ ജലസ്രോതസ്സുകളിൽ നിന്ന് വ്യാപകമായി വെള്ളം ഉപയോഗിച്ച് ഈ കാട്ടുതീ കെടുത്തുന്നതിനു വേണ്ടി ഉപയോഗിച്ചപ്പോൾ കുടിവെള്ളം അവർക്ക് കിട്ടാക്കനിയായി മാറി എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ ശുദ്ധവായുവില്ല. അന്തരീക്ഷം ആകെ മലിനപ്പെട്ടിരിക്കുകയാണ്. രാസവസ്തുക്കൾ, അതായത് ഇവിടെ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ മറ്റു മാലിന്യങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഒക്കെ കത്തി അതിന്റെ ഭാഗമായി അന്തരീക്ഷത്തിൽ കറുത്ത പുക ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഈ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെ അല്ലെങ്കിൽ ലോകത്ത് മുഴുവനുമുള്ള ഇസ്ലാം മത വിശ്വാസികളെ കുറിച്ച് വളരെ തെറ്റായ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതായത് അള്ളാഹുവിന്റെ ശാപം അമേരിക്കക്ക് കിട്ടി, അള്ളാഹുവാണ് ഇതിനു പുറകിൽ എന്നിവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ പറയുന്നു, അവരത് ആഘോഷമാക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തയാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
നിങ്ങൾ നോക്കിയിപ്പോ എത്ര ദിവസമായി അമേരിക്കയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല ആ തീ കെടുത്താൻ ഉള്ള ശക്തി നൽകുമാറാകട്ടെ. ആരും അതിനൊന്നും സന്തോഷിക്കാൻ പാടില്ല. അമേരിക്ക മുസ്ലിമീങ്ങളെ എതിരുണ്ട്, അതുകൊണ്ട് കത്തട്ടെ എന്നുള്ളത് ഒരൊറ്റ മനുഷ്യനും പറഞ്ഞു പോകാൻ പാടില്ല, അതിൽ സന്തോഷിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് പറയാ, പടച്ചവനെ അത് അവസാനിപ്പിച്ച് നീ പരീക്ഷണം നടത്തുന്നത് മറ്റു വിധത്തിൽ നടത്തിക്കോന്ന് അള്ളാഹിനോട് പറയാ. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പരീക്ഷണം തന്നെയാണ്. എന്താണ് അവിടുത്തെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്? അടുത്ത ദിവസം ഗസയിൽ ഉള്ള ആളുകളെ മുഴുവനും ഞാൻ ചുട്ടുകരിക്കും എന്നായിരുന്നു പറഞ്ഞത്. ആ കരിക്കൽ അള്ളാഹു തആല ഇവിടെ തന്നെ നടത്തി. മനുഷ്യൻ ചിന്തിക്കണം. ഇന്നും കേട്ടിട്ടില്ല. ഇന്ന് വൈകുന്നേരവും കാലിഫോർണിയയിൽ നമ്മളെ ഒരു സഹോദരനുണ്ട്, അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, ഇന്നും കെടുത്താൻ ലോസ് ആഞ്ചലസ് ഭാഗത്ത് തീ കെടുത്താൻ സാധിച്ചിട്ടില്ല. തീ കെടുത്താൻ വന്ന ഹെലികോപ്റ്റർ അടക്കം കത്തി വീണ് ജനങ്ങൾ മരിച്ചു പോവുകയല്ലാതെ ഇതുവരെയും യാതൊരു സമാധാനവും വരുത്താൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അർഹമുർറഹീമായ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും ഒരു ശക്തിയും ചെയ്യാൻ സാധ്യമല്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു തആലാനെ പേടിച്ചുകൊണ്ട് നാം ജീവിക്കണം. നമുക്ക് ഈമാൻ ശക്തിയാവണം. അതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
അതായത് അമേരിക്കയിൽ ഇപ്പോൾ ആഞ്ഞു വീശുന്ന ആ കാറ്റും അതുപോലെ തന്നെ കാട്ടുതീയുമൊക്കെ അണയ്ക്കാൻ ആ ഭരണകൂടത്തിന് കഴിയട്ടെ എന്നാണ് അദ്ദേഹം ആദ്യമായി പ്രാർത്ഥിച്ചത്. മറ്റൊരു പ്രശ്നം, ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾ വ്യാപകമായി ആഘോഷിക്കുന്നു എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചും അദ്ദേഹം നടത്തിയ പ്രതികരണത്തിൽ ഒന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അമേരിക്കയുടെ സഹായത്തോടുകൂടി ഇസ്രായേൽ കൊന്നു തള്ളിയിട്ടുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ കാണിക്കുമ്പോൾ എല്ലാം കാണുന്നവനാണ് ദൈവം. ദൈവം എല്ലാം കാണുന്നുണ്ട്. ദൈവം ഇവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏറ്റവും അവസാനം അത് ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ചെയ്യുന്ന ആള് ദൈവം തന്നെയാണ്. ദൈവം എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങൾ ദൈവത്തെ അള്ളാഹു എന്ന് പറയും. അതുപോലെ തന്നെ ഓരോരോ വിശ്വാസികൾ ദൈവത്തെക്കുറിച്ച് അവരുടേതായിട്ടുള്ള ചില വാക്കുകളുണ്ട്. ദൈവം എന്ന് പറയും, ഈശ്വരൻ എന്ന് പറയും, യേശുക്രിസ്തു എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഇവിടെ ദൈവം ഒന്നേ ഉള്ളൂ. ആ ദൈവത്തിന്റെ പരീക്ഷണം ഇപ്പോൾ അമേരിക്ക നേരിടുന്നു എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. കാരണം ദൈവമുണ്ട് എന്ന് ചിലർക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തോന്നണമെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭയം, ദൈവത്തോടൊരു ഭയം ഉണ്ടാകണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തും. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഒന്ന് ഓർക്കാൻ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉപകരിക്കും എന്ന് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അതിനെ മറ്റൊരർത്ഥത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമില്ല. എന്തായാലും ഈ ലോകത്തെ മുസ്ലിം വിഭാഗം അമേരിക്കയിൽ കാട്ടുതീ ആളിപ്പടരുന്നതുമായി ബന്ധപ്പെട്ട് അവരൊരിക്കലും സന്തോഷം പങ്കുവെക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ അങ്ങനെ സന്തോഷം പങ്കുവെക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിവരക്കേടാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ നമുക്കറിയാം, അമേരിക്കയിൽ കാട്ടുതീ ആളിപ്പടർന്ന് പിടിച്ച് അത് അണയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, അമേരിക്കൻ ഭരണകൂടം പകച്ചു നിന്നപ്പോൾ സഹായ വാഗ്ദാനം നടത്തിയ ആദ്യത്തെ രാജ്യം അത് ഇറാനാണ്. ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇറാൻ തയ്യാറാണ് അമേരിക്കയെ സഹായിക്കാൻ. അമേരിക്ക അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സ്പെഷ്യൽ ടീമിനെ അമേരിക്കയിലേക്ക് അയക്കുമെന്ന് പറഞ്ഞ രാജ്യം ഇറാനാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ചില കാഴ്ചകളുണ്ട്. അമേരിക്കയിലെ മുസ്ലിം സംഘടനകൾ, വിവിധ ഗ്രൂപ്പുകൾ ഇവിടെ വ്യാപകമായി ഈ കാട്ടുതീയുടെ ഇരകളായിട്ടുള്ള അതിസമ്പന്നരായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായ ഭക്ഷണം, അതുപോലെ തന്നെ കുടിവെള്ളം, അതുപോലെ ബെഡ്ഷീറ്റ്, ഒന്ന് തലചായ്ക്കാൻ അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ അമേരിക്കയിലെ തന്നെ നിരവധി മുസ്ലിം സംഘടനകൾ ഇവിടെ രംഗത്തുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന, ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ എങ്ങനെയാണ് അമേരിക്കയിൽ കാട്ടുതീ പടർന്നു പിടിച്ചതിന്റെ പേരിൽ അവരെങ്ങനെയാണ് സന്തോഷിക്കുക? അതേസമയം അത് ദൈവത്തിന്റെ പരീക്ഷണമാണ് എന്ന് ആ വിഭാഗം പറയുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. ഇത് അമേരിക്കയിലല്ല, ഇനി ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത്, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായത് എങ്കിൽ അത് ദൈവത്തിന്റെ പരീക്ഷണമായി തന്നെയാണ് ഇവിടെ മുസ്ലിം വിശ്വാസികൾ അതിനെ കാണാൻ ശ്രമിക്കുക. വിശ്വാസികൾ, ഏത് വിശ്വാസികളാണെങ്കിലും, ഏത് മതവിഭാഗത്തിൽപ്പെട്ട വിശ്വാസികളാണെങ്കിലും തീർച്ചയായും ഏറ്റവും വലിയത് ദൈവം തന്നെയാണ്. ദൈവത്തിന്റെ ഇടപെടൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നത് എന്ന രീതിയിൽ തന്നെയാണ് വിശ്വസിക്കുക, അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക. അതിവിടെ എല്ലാ വിശ്വാസികളും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ മുസ്ലിം മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ച് അമേരിക്കയിലെ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ചില മഞ്ഞ ചാനലുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ചില വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തായാലും അവരോടും അതുപോലെ തന്നെ അവരെ പിന്തുണയ്ക്കുന്നവരോടും അത് പ്രചരിപ്പിക്കുന്നവരോടുമാണ് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഇസ്ലാം മത വിശ്വാസികൾ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കത്തി അമരട്ടെ, അല്ലെങ്കിൽ ഒരു രാജ്യം മുഴുവൻ കത്തി അമരട്ടെ എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല.
കാരണം ഈ കാട്ടുതീ അമേരിക്കയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക്, മറ്റു പ്രദേശങ്ങളിലേക്ക് പടർന്നു പിടിക്കാൻ അതിനധികം സമയമൊന്നും വേണ്ട. ദൈവം വിചാരിച്ചാൽ തീർച്ചയായും അത് ലോകം മുഴുവൻ ആളിപ്പടരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇസ്ലാം മതവിശ്വാസികൾ, പൊതുവെ ദൈവവിശ്വാസികൾ. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇവിടെ മുസ്ലിം മതവിശ്വാസികൾ അമേരിക്കയിൽ അവരത് തീർച്ചയായും അവർ മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്ന് മാതൃകാപരമായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. വേണോ വേണ്ടയോ എന്ന് സ്വീകരിക്കേണ്ടത് തീർച്ചയായും അമേരിക്കയാണ്. അമേരിക്കക്ക് വേണമെങ്കിൽ ഇറാന്റെ സഹായം സ്വീകരിക്കാം. എന്തായാലും ഒരു കാര്യം കൂടെ ഇവിടെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമേരിക്ക വലിയ ശക്തമായ സൈനിക ശേഷിയുള്ള ആയുധങ്ങളുള്ള, വലിയ ടെക്നോളജിയുള്ള, നൂതന സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഈ അമേരിക്ക ഒറ്റക്കല്ല, അമേരിക്കയോടൊപ്പം ഒരുപാട് രാജ്യങ്ങൾ, ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ അമേരിക്കയോടൊപ്പമുണ്ട്. ഇസ്രായേലിനെ അമേരിക്ക അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അമേരിക്കക്ക് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ഇസ്രായേൽ നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയതായി എവിടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ അമേരിക്കയോടൊപ്പം നിൽക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ, ഇവിടെ ബ്രിട്ടനുണ്ട്, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, നാറ്റോ സഖ്യത്തിൽപ്പെട്ട രാജ്യങ്ങളുണ്ട്. പക്ഷേ ഒരാൾ പോലും ഇവിടെ അമേരിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരുപക്ഷെ അവർ ദുഃഖം രേഖപ്പെടുത്തി കാണും, അതുപോലും വാർത്തയായിട്ടില്ല. എന്നാൽ അമേരിക്കയെ സഹായിക്കാം, ഞങ്ങൾ തയ്യാറാണ് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ആരും നടത്തിയിട്ടില്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്. ഇവിടെ സഹായിക്കാം എന്നുള്ള ഒരു പ്രതികരണം ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ അമേരിക്ക ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്ന് അവർ രക്ഷപ്പെടട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ആരും അക്കാര്യത്തിൽ സന്തോഷിക്കരുത് എന്ന് കൃത്യമായി തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്, പ്രമുഖ പണ്ഡിതനാണ്, കാന്തപുരം ഉസ്താദാണ്. ഇതാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ നിലപാട്, ഇസ്ലാം മത വിശ്വാസികളുടെ നിലപാട്. ഇവർ അമേരിക്കയുമായി ബന്ധപ്പെട്ട അമേരിക്ക ഇപ്പോൾ അനുഭവിക്കുന്ന വിഷയത്തിൽ അവർ ആഗ്രഹിക്കുന്നത് തീർച്ചയായും ആ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന രീതിയിൽ തന്നെയാണ്.